വചനം പറയുന്നു, കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ എന്നുള്ളത്. വിശ്വസ്തതയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വചനഭാഗമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് വിജയിക്കുന്നവരാവാം, വിശ്വസ്തരായിട്ടുള്ള ആളുകളാവാം. നമ്മൾ ഏതെങ്കിലും ഒരു സ്പോർട്സ് എടുക്കുന്നു നോക്ക്, എങ്ങനെ കളിച്ചും ജയിക്കാം. അതുപോലെ എന്നാൽ ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നഷ്ടപ്പെടുത്താതെ മത്സരിക്കുകയും വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം. രണ്ടാമത്തതാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. ഇനി നമ്മൾ വേറെ ബിസിനസ് അല്ലെങ്കിൽ നമ്മളൊരു കെട്ടിട നിർമ്മാണം മാത്രം എടുത്തു വെച്ച് നോക്ക്. നമുക്ക് പല സ്ഥലത്തു നിന്ന് കാശ് പല രീതിയിൽ ഒപ്പിച്ച് കൊണ്ടുവന്ന് ആ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കാം. നമ്മളതിൽ വിജയിച്ചു എന്ന് പറയും. പക്ഷേ ഈ ഒപ്പിച്ച കാശുകളൊക്കെ ഏത് വഴിക്കാണ്, എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മുടെ വിശ്വസ്തതയുടെ അടയാളം എന്ന് പറയുന്നത്. അതായത് ഈ വിജയം എന്ന് പറയുന്നത് റിസൾട്ടിനെ മാത്രം നോക്കി നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും. വിശ്വസ്തത എന്ന് പറയുന്നത് നമ്മൾ ഈ വിജയത്തിലേക്ക് വന്ന വഴിയെ കൃത്യമായി മനസ്സിലാക്കിയിട്ടേ അത് നമുക്ക് മനസ്സിലാക്കാൻ വിശ്വസ്തരാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ വഴി പ്രധാനപ്പെട്ടതാണെന്ന്, നമ്മൾ എങ്ങനെ ആ കാര്യം ചെയ്യുന്നു എന്നുള്ളത്, വിജയിക്കുകയോ തോൽക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, വഴികളിലാണ് നമ്മൾ സുതാര്യമുള്ളവരായിട്ട് മാറേണ്ടത്. അവിടെയാണ് വിശ്വസ്തത എന്ന് പറയുന്ന നമ്മുടെ പുണ്യം നമ്മൾ കാണിക്കേണ്ടത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.